Welcome to my channel. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായില്ലേ വീഡിയോ ഒന്നും കാണാത്തത്. അപ്പോൾ നമുക്കിന്ന് ഒരു അടിപൊളി ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടാലോ, വരൂ.
അപ്പോൾ ഇതിനായി നമുക്ക് രണ്ട് പൊട്ടറ്റോ നല്ലതുപോലെ പുഴുങ്ങി തൊലി കളഞ്ഞ് ഉടച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു ഉള്ളി നല്ലതുപോലെ കട്ട് ചെയ്ത്, അതുമാത്രമല്ല അതിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളകും കൂടി കട്ട് ചെയ്ത് നമുക്കതിലേക്ക് മിക്സ് ചെയ്യാം. അതിനുശേഷം അര സ്പൂൺ ഗരം മസാല, എരിവിനനുസരിച്ച് മുളക് പൊടി, ഒരു നുള്ളു ഉപ്പ്, രണ്ടോ മൂന്നോ സ്പൂണ് മൈദപ്പൊടി അതും കൂടിയും ചെയ്ത് നല്ലതുപോലെ ഉരുട്ടി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ബ്രെഡ് എടുത്ത് ഇതിൻ്റെ നാല് ഭാഗവും നല്ലതുപോലെ കട്ട് ചെയ്ത് മിക്സി ജാറിലേക്ക് ഇട്ട് ഒന്ന് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. ആ പൊടിച്ച ബ്രെഡ് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ഉരുട്ടി വെച്ച പൊട്ടറ്റോ നമുക്ക് ചെറു ബൗളുകളാക്കി വീണ്ടും ഉരുട്ടി എടുക്കാം. എന്നതിന് ശേഷം ഒരു മുട്ട എടുത്ത് നല്ലതുപോലെ ഉടച്ച് ആ ഉരുട്ടി വെച്ച പൊട്ടറ്റോ മുട്ടയിലേക്ക് നല്ലതുപോലെ മുക്കിയെടുത്ത് മിക്സിയിലിട്ട് പൊടിച്ച ബ്രെഡിലേക്ക് വെച്ച് നല്ലതുപോലെ മിക്സാക്കിയെടുക്കാം. അപ്പോഴേക്കും നമ്മൾ അടുപ്പത്ത് വെച്ച എണ്ണ നല്ലതുപോലെ തിളച്ചതിന് ശേഷം അതിലേക്ക് ഈ ബൗളുകളിട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് evening potato snacks ready.
Guys, എങ്ങനെയുണ്ട് ഈവനിങ് സ്നാക്സ്? നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ കണ്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വേറെ ദിവസം കാണാം. ബൈ.